കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ KSEB അനാസ്ഥയെ തുടർന്ന് യുവാവ് മരിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കുറ്റക്കാരായ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് KSEB ഓഫീസിലേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു.
ബൈക്ക് കേടായതിനെ തുടർന്ന് കുറ്റിക്കാട്ടൂരിലെ കടയുടെ വരാന്തയിലേക്ക് വണ്ടി ഒതുക്കി വെക്കുമ്പോഴാണ് 19-കാരനായ റിജാസ് കടയുടെ ഇരുമ്പ് തൂണിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. കടയിലേക്കുള്ള വൈദ്യുതി ലൈനിൽ തകരാറുണ്ടെന്ന് കാണിച്ച് കടയുടമ മുന്നേ തന്നെ KSEBയിൽ പരാതി നൽകിയിരുന്നു. KSEB പരാതി രജിസ്റ്റർ ചെയ്തുവെങ്കിലും തകരാറുള്ള വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചിരുന്നില്ല. സംഭവത്തിൽ വീഴ്ച വരുത്തിയ KSEB ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബമടക്കമുള്ള ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വന്നിരുന്നെങ്കിലും അനുകൂല നിലപാടില്ലാതായതിനെ തുടർന്നാണ് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ നിറവേറുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് MK Raghavan MP പറഞ്ഞു.
ഞാൻ പറയുന്നത് ഇതാരുടെ കുറ്റമാണ്, ആരാണ് ഉത്തരവാദി, വളരെ വ്യക്തമാണ്. ഇതിന്റെ പൂർണ്ണമായ, ഇതൊരു കൊലക്കുറ്റമായി മാറുകയാണ്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം KSEB ഏറ്റെടുത്തേ മതിയാകൂ. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നരഹത്യക്ക് കേസെടുക്കണം. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം. റിജാസിന് 19 വയസ്സ്, ഒരു രാധാ സൂചിപ്പിച്ച പുരുഷായുസ് ജീവിക്കേണ്ടിയിരുന്ന ചെറുപ്പക്കാർ നമ്മോടൊപ്പമില്ല. ബാംഗ്ലൂർ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ച കുട്ടിയാണ്. അതുകൊണ്ട് മതിയായ നഷ്ടപരിഹാരം, അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ജോലി, ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ KSEBയിലെ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കട്ടെ, നിങ്ങൾ സ്വയം പരിശോധിക്കണം, ഇതിൽ ആരാണ് കുറ്റവാളി എന്ന് പരിശോധിക്കണം.
1 കോടി രൂപ നഷ്ടപരിഹാരം നൽകുക, റിജാസിന്റെ ആശ്രിതർക്ക് ജോലി നൽകുക, മരണത്തിൽ നരഹത്യക്ക് കേസ് രജിസ്റ്റർ ചെയ്യുക, കോവൂർ KSEB ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക, അന്വേഷണം കാര്യക്ഷമമാക്കുക തുടങ്ങിയവയാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇവ അടിയന്തരമായി പരിഗണിച്ചില്ലെങ്കിൽ വീണ്ടും സമരം ശക്തമാകുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. Kerala Vision News, Kozhikode.
Idukki Mankulam കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സ്ഥിര സേവനം ലഭ്യമാക്കുന്നതിനായി ഇടപെടൽ നടത്തിയെന്ന് മാങ്കുളം ഗ്രാമപഞ്ചായത്ത്. ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധിയാകുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അധികൃതർ വ്യക്തമാക്കി.